J four ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമിഴിൽ കണ്ട പോലെ തന്നെ എങ്ങനെയാണ് നമുക്ക് ആയിരം Subscribers എത്രയും പെട്ടെന്ന് നമ്മുടെ ചാനലിലോട്ട് കൊണ്ടുവരാൻ പറ്റുന്നത്. ആയിരം Subscribers പറഞ്ഞാൽ ന്യൂ യൂട്യൂബേഴ്സിനാണ്. അതായത് ന്യൂ യൂട്യൂബേഴ്സിന് ആദ്യം വേണ്ടത് നമുക്ക് ആയിരം Subscribers ആണ്, വേറെ ഒന്നുമല്ല, മോണിറ്റൈസേഷന് വേണ്ടിയിട്ട്. അപ്പോൾ ആയിരം Subscribers എങ്ങനെയാണ് എത്രയും പെട്ടെന്ന് നമ്മുടെ ചാനലിലോട്ട് കൊണ്ടുവരുന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. അതേപോലെ തന്നെ എത്ര വലിയ യൂട്യൂബേഴ്സ് ആയാലും അവരുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് കൂട്ടാൻ വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതിനുള്ള രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. നൂറ് ശതമാനം വർക്കിംഗ് ആയിട്ടുള്ള, ഒരു ഉടായ്പും ഇല്ലാത്ത, ഒരു പൈസയും കൊടുക്കണ്ടാത്ത, ഒരു കാര്യമില്ലാത്ത രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാര്യം മനസ്സിലാവും എങ്ങനെയാണ് നമ്മുടെ വീഡിയോ അതിൻ്റെ അകത്ത് നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കൂടുതലായിട്ട് ഏൺ ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് നമ്മൾ എങ്ങനെയാണ് നമ്മുടെ വീഡിയോനകത്തൂടെ കൂടുതലായിട്ട് Subscribers വരുന്നത്. ലോങ് വീഡിയോ, നമ്മൾ ലോങ് വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ്, ലൈവ് ചെയ്യുന്ന ആൾക്കാരാണ്, അതേപോലെ തന്നെ ഷോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. നിങ്ങൾക്കറിയാം നമ്മൾ ലോങ് വീഡിയോനകത്ത് നമുക്ക് Subscribers വരുന്നുണ്ട്, അതേപോലെ തന്നെ ലൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്നുണ്ട്, അതേപോലെ തന്നെ ഷോർട്ട് വീഡിയോ ചെയ്യുന്ന സമയത്ത് നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്നുണ്ട്. പക്ഷേ ഈ മൂന്നിൻ്റെ അകത്തും അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്നത് എവിടെയാണ്? നമുക്ക് ഷോർട്ട് വീഡിയോ കൂടെ തന്നെയാണ്. അതായത് ലൈവിനേക്കാളും ലോങ് വീഡിയോനേക്കാളും ഒക്കെ കൂടുതലായിട്ട് Subscribers വരുന്നത് ഷോർട്ട് വീഡിയോ കൂടെയാണ്. കാരണം ഷോർട്ട് വീഡിയോൻ്റെ അകത്താണ് നമുക്കിവിടെ സബ്സ്ക്രൈബ് ബട്ടൺ ഉള്ളത്. അതായത് സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞ സംഭവം ഷോർട്ട് വീഡിയോൻ്റെ അകത്താണ്. ജസ്റ്റ് സ്ക്രോൾ ചെയ്യുന്ന സമയത്തിന് അവിടെ സബ്സ്ക്രൈബ് ജസ്റ്റ് ഒരാൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഒരാൾ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സബ്സ്ക്രൈബറായി. നിങ്ങൾക്കറിയാം ലോങ് വീഡിയോൻ്റെ അകത്തു നിന്നാണ് നമുക്ക് സബ്സ്ക്രൈബ് വരാൻ കുറവാണ്, ചാൻസ് കുറവാണ്. അതേ പക്ഷേ ഷോർട്ടാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനുള്ള ആ വരവിൻ്റെ ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് ഷോർട്ട് വീഡിയോ തന്നെയാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് സബ്സ്ക്രൈബേഴ്സിനെ കൂടുതലായിട്ട് ഏൺ ചെയ്യാൻ പറ്റുന്നത്? അതിനുള്ള ഒറ്റ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഷോർട്ട് വീഡിയോ വൈറലാക്കുക എന്നുള്ളത് തന്നെയാണ്, വേറൊന്നുമല്ല. നിങ്ങൾ പൈസ കൊടുത്ത് സബിനെ വാങ്ങുന്നതിനേക്കാളും നിങ്ങൾ എന്താ പറയുക, ഏത് രീതി സബിനെ നിങ്ങൾ നിങ്ങൾക്കറിയാം അറിയാം. അതായത് എൻ്റെ ചാനലിൻ്റെ അടിയിൽ വന്നിട്ട് നിങ്ങൾക്കറിയാം, മറ്റേ ഒരുമിച്ച് മുന്നേറാം, എന്താ പറയുക, ഒരുമിച്ച് പോവാം, അവിടെ പോയി ഇവിടെ പോകാന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് എനിക്ക് നൂറ് നൂറ് സബിനെ ആക്കിത്താന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റ് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഞാൻ ആരെയും കളിയാക്കുന്നില്ല, അവരുടെയൊക്കെ ആഗ്രഹം എന്ന് പറയുന്നത് പെട്ടെന്ന് സബ് കയറ്റുക എന്നുള്ളതാണ്. അപ്പം എല്ലാത്തിനേക്കാളും നല്ല ഉദാഹരണം, നല്ലൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഷോർട്ട് വീഡിയോ നമ്മൾ തന്നെ വൈറലാക്കിയിട്ട് നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് സബിനെ കിട്ടും എന്നുള്ളതാണ്. ആ ഒരു സബ് കൊണ്ട് നമ്മുടെ ചാനലിൽ ഉപകാരം ഉണ്ടാവുകയും ചെയ്യും. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ പിന്നെ അത് മാത്രം നമ്മൾ പിന്നെ ആ നമ്മൾ പുറകെ പുറകെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് ഷോർട്ട് വീഡിയോക്കൊക്കെ നമുക്ക് നല്ല വ്യൂവും കിട്ടും. അപ്പോൾ ഇതിനൊക്കെ പരിഹാരമായിട്ട് നമ്മളെങ്ങനെയാണ് ഷോർട്ട് വീഡിയോ വൈറലാക്കുന്നതെന്നാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. വൈറലായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ സബ് അടിച്ച് കയറി വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ രണ്ട് ട്രിക്കാണ്. പല രീതിയിലുള്ള ആൾക്കാർ പല ടൈപ്പ് ട്രിക്കുകൾ നമുക്ക് ഷോർട്ടിൻ്റെ കാര്യത്തിൽ പറഞ്ഞു തരുന്നുണ്ട്. നമ്മളിന്ന് പറഞ്ഞു തരുന്ന ട്രിക്ക് ഞാൻ സ്ക്രീൻ റെക്കോർഡ് സൈഡ് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മുടെ ഷോർട്ട് വീഡിയോ വൈറലാക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് വഴികൾ. നിങ്ങൾക്കറിയാം, നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം, നമ്മൾ ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്പിക്ക് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ആദ്യത്തെ വഴിയാണ് പറയുന്നത്. നിങ്ങൾ ഏതൊക്കെ രീതി ഷോർട്ട് എടുത്തെന്ന് പറഞ്ഞാലും, അതായത് ഏതൊക്കെ രീതിയിലുള്ള കണ്ടൻറ്റ് എടുത്തെന്ന് പറഞ്ഞാലും ചിലപ്പോൾ നിങ്ങളുടെ കണ്ടൻറ്റ് വിജയിക്കണമെന്നില്ല. പക്ഷേങ്കിൽ ട്രെൻഡിങ് ആയിട്ട് ഇപ്പം നിൽക്കുന്ന ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്പിക് എന്താണോ ആ ടോപ്പിക്ക് വേണം നിങ്ങൾ ഷോർട്ടാക്കിയിടാൻ വേണ്ടി. നിങ്ങളിപ്പോൾ അറിയാം, ലോങ് വീഡിയോൻ്റെ കാര്യം ഞാൻ വേണമെങ്കിൽ ഇപ്പം പറഞ്ഞുതരാം. ലോങ് വീഡിയോ ഇപ്പം നമ്മൾ ഈ ബോച്ചെ ഹണി റോസ് വിഷയം, അല്ലെങ്കിൽ മറ്റേ ഇപ്പം സമാധി വിഷയം, നിങ്ങളറിയാം ഇപ്പം ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങായി നിൽക്കുന്ന കണ്ടൻറ്റാണ് നമ്മുടെ സമാധി വിഷയം. അല്ലെങ്കിൽ ബോച്ചെ ബോച്ചേൻ്റെ വിഷയമായിരുന്നു കഴിഞ്ഞ ആഴ്ച വരെ, ഇപ്പം അത് സമാധിയായിട്ട് മാറിയിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്കറിയാം. ആ സമാധി വിഷയത്തിനകത്ത് നിങ്ങളറിയാം ഒരുപാട് രീതിയിലുള്ള ഷോർട്ടുകൾ വരുന്നുണ്ട്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ. നമ്മൾ നമ്മൾ ചെയ്യുന്ന കണ്ടന്റ് എന്താണോ അതുമായി ഞാൻ ഉദ്ദേശിക്കുന്നത് ഓരോരുത്തർക്കും ഓരോ കണ്ടന്റ് ആയിരിക്കും, കാറ്റഗറി പലതായിരിക്കും, ബ്യൂട്ടി ടിപ്സ് ആയിരിക്കും, കുക്കിംഗ് വീഡിയോ ആയിരിക്കും, അല്ലെങ്കിൽ കോമഡി വീഡിയോസ് ആയിരിക്കും. എന്തായാലും അവരുടെ കൺ കാറ്റഗറിൻ്റെ അകത്തുള്ള കണ്ടൻറ്റിൻ്റെ അകത്തുള്ള ട്രെൻഡിങ് എന്താണോ അത് നമ്മൾ കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പോൾ എന്നിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, അത് നമ്മൾ വിജയിപ്പിക്കാൻ വേണ്ടി. അപ്പോൾ നമ്മളിപ്പം ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്പിക് ഇപ്പം നമുക്ക് നിൽക്കുന്നത് സമാധിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. അപ്പം അത് ഭയങ്കര ആൾക്കാരുടെ മനസ്സിലോട്ട് ആ ഒരു സംഭവം കാണുമ്പോൾ തന്നെ അറിയാണ്ട് ക്ലിക്ക് ചെയ്ത് പോകും. കാരണം ഇതിനകത്ത് എന്തോ കാര്യമുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ആകാംക്ഷയാണ്. അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാർ കോമഡി വീഡിയോസ് ചെയ്യുന്ന കാണാം, സമാധിയായി ബന്ധപ്പെട്ട കോമഡി വീഡിയോസ് ചിരിച്ചു മടുത്തു പോകുന്ന സംഭവങ്ങളാണ്. പക്ഷേ അതും ഇപ്പം ട്രെൻഡിങ് ആയി നിൽക്കുന്ന കാര്യമായതുകൊണ്ട് നല്ല രീതിയിൽ അടിച്ചു കയറും. അതേപോലെ തന്നെ ട്രെൻഡിങ് കണ്ടന്റ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അടുത്തതായിട്ട് വേണ്ട കാര്യമാണ് ട്രെൻഡിങ് ആയിട്ടുള്ള സോങ്സ്. നമ്മൾ പല ടൈപ്പ് വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരാണ്, പക്ഷേങ്കിൽ ട്രെൻഡിങ് സോങ്സിന് നമ്മുടെ വീഡിയോനെ വീഡിയോൻ്റെ ആ ഒരു പവർ തന്നെയുണ്ട് സോങ്സിന്. ഈ രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് വരുമ്പോഴാണ് ട്രെൻഡിങ് കണ്ടൻറ്റും ട്രെൻഡിങ് സോങ്സും കൂടെ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ചാനൽ റീച്ച് ആവും. ഓക്കെ, അപ്പോൾ അതെങ്ങനെ കണ്ടുപിടിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാൻ സ്ക്രീൻ റെക്കോർഡ് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, അതിനായിട്ട് നമ്മൾ ആദ്യം നമ്മൾ നമ്മുടെ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുവാണ്. ഓക്കെ, ഈ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ആദ്യത്തെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സെർച്ച് ബാർ എടുക്കുക. സെർച്ച് ബാർ എടുത്തിട്ട് അവിടെ നമ്മളടിക്കുക ട്രെൻഡിങ് ട്രെൻഡിങ് ഷോർട്സ്. ഓക്കെ, നമ്മൾ ഷോർട്ട് വീഡിയോൻ്റെ കാര്യമാണ് പറയുന്നത്. Trending shorts shorts now Kerala. Okay, നമ്മൾ പുറമേയുള്ള കാര്യമല്ല ചിന്തിക്കുന്നത്, നമ്മളിപ്പം നമ്മുടെ നമ്മുടെ കേരളത്തിലെ നമ്മുടെ കൂടുതലും വ്യൂസും കാര്യങ്ങളും വരുന്നത് കേരളത്തിലാണ്. അപ്പോൾ നമ്മൾ കേരളവുമായി ബന്ധപ്പെട്ട് എടുത്ത് നോക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കണം ട്രെൻഡിങ് ഷോർട്സ് now Kerala. അപ്പോൾ ഗൈസ്, നമ്മൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഷോർട്സ് അടിച്ച് നോക്കുമ്പോൾ ദാ നമുക്ക് ഇങ്ങനെയാണ് വന്നേക്കുന്നത്. അടുത്തതായിട്ട് ഇതാ ഫുള്ള് എവിടെ നോക്കിയാലും സമാധിയായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൂടുതലായിട്ട് വന്നത്. ഇപ്പം നമുക്ക് ഞാൻ തമാശ പറഞ്ഞല്ലോ, ട്രെൻഡിങ് ആയിട്ട് അടിക്കുന്ന സമയത്ത് നമുക്കിതാണ് നമുക്ക് കൂടുതലായിട്ട് ഇപ്പം വരുന്നത്.
സമാധിയായി ബന്ധപ്പെട്ട ഷോർട്സാണ്. അതിൻ്റെ തമ്മിൽ നിങ്ങൾ കണ്ടില്ലേ, ഇത് കാണുമ്പോൾ തന്നെ അറിയാം ആൾക്കാർക്ക് ഇതിനകത്ത് എന്തോ ഉണ്ട്, കാര്യമായിട്ടൊന്ന് ക്ലിക്ക് ചെയ്യാൻ അവരുടെയൊക്കെ കഴിവാണത്, ഓരോ ആൾക്കാരുടെ ഓക്കെ കഴിവാണിത്. അപ്പോൾ ഉണ്ടോ ഓരോ രീതിയിൽ ഓരോരുത്തരുടെ കഴിവിനനുസരിച്ചുള്ള ഷോർട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ട്രെൻഡിങ് ആയുള്ള സംഭവങ്ങൾ ഇതേപോലെ നമുക്ക് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിട്ട് ആ ഒരു ഷോർട്ട് നമ്മൾ ട്രെൻഡിങ് ടൈമിൽ ചെയ്യാൻ നോക്കുക. ഓക്കെ, അതാണ് ആദ്യത്തെ നമ്മുടെ പോയിന്റ് എന്ന് പറയുന്നത്. പിന്നെ ട്രെൻഡിങ് സോങ്സ്, ഇതിപ്പോൾ ഞാൻ ഒരു കോമഡി ഷോർട്സിൻ്റെയാണ് ഈ സമാധി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ മലയാളത്തിൻ്റെ മലയാള മലയാളത്തിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ അതിൻ്റേതായ സോങ്സ് കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ട് അവരതും ചെയ്യുക. ഓക്കെ, ഇതാ
അച്ഛാ, സമാധിയാവണം, പോകാൻ സമയമായി.
കണ്ടോ.
പൊളിച്ച് പോസ്റ്റ്മോർട്ടം നടത്തണം എന്നാണ് പോലീസ് പറയുന്നത്. എന്താണ് അമ്മയ്ക്ക് അതിന് പറയുന്നത്?
അമ്മയ്ക്ക് പറ്റൂല. സമാധി സമാധി സമാധി
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
പൊളിച്ച് പോസ്റ്റ്മോർട്ടം നടത്തണം എന്നാണ്.
സമാധി സമാധി.
ഇപ്പോൾ ഗൈസ് നിങ്ങൾ കണ്ടില്ലേ, ഇതിപ്പം ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന സംഭവമാണ്. അതുകൊണ്ടാണ് ട്രെൻഡിങ് ഷോർട്ടിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു സംഭവം വന്നേക്കുന്നത്. അപ്പോൾ ഇതിപ്പം ഈ ഒരു ഷോർട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ നല്ല രീതിയിൽ ഷോർട്ട് വൈറലാവും. ഒരുപാട് പേരുടെ ഉദാഹരണം നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ സെർച്ച് നോക്കിയാൽ അറിയാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ തന്നെ ഓരോ സമയത്ത് ഓരോ ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്പിക്ക് വന്നുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ കാണിച്ച ചെറിയൊരു ഉദാഹരണം മാത്രമാണ്. അപ്പോൾ ഈ ഓരോ സമയത്ത് നമുക്ക് ഓരോ ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ വന്നുകൊണ്ട് ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ വർഷം നമുക്ക് അതായത് ഒരു കുറഞ്ഞ ദിവസം മുമ്പ് വരെ നമ്മുടെ ആ ഒരു ബോച്ചെ ഹണി റോസ് വിഷയമായിരുന്നു, അതുമായി ബന്ധപ്പെട്ട ഷോർട്ട് കാര്യങ്ങൾ, ഇതൊക്കെ കോമഡിയായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ പറയുന്നത്. അതേപോലെ തന്നെ ഓരോ കാറ്റഗറിക്കും ഓരോ രീതിയിലുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള കാര്യങ്ങൾ അത് നമുക്ക് ആ ഒരു കാറ്റഗറി വെച്ച് നമ്മൾക്ക് യൂട്യൂബിൽ നമുക്ക് സെർച്ച് ചെയ്താൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അതാണ് ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, trending topic, trending songs, trending comedy, ആ എന്താണോ നമ്മുടെ അതിൻ്റെ മ്യൂസിക് അത് ട്രെൻഡിങ് ആയിട്ടുള്ള എടുക്കുക, നമ്മുടെ വീഡിയോ ട്രെൻഡിങ് ആയിട്ടുള്ള എടുക്കുക. അപ്പം നമ്മുടെ ഷോർട്ട് നല്ല രീതിയിൽ വൈറലാകാൻ ചാൻസ് ഉണ്ട്. ഒന്നാമത്തെ കാര്യമാണ്. ഇത് തമാശ പറയുന്നതല്ല, ഇത് നൂറ് ശതമാനം വർക്കിംഗ് ആയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ Subscribers ഷുവറായിട്ടും പെട്ടെന്ന് തന്നെ അടിച്ച് കയറും. നമ്മുടെ വീഡിയോ കാണാൻ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് സബ് ചെയ്യും. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഷോർട്ടിന്, ഇതെല്ലാവരും പറഞ്ഞു തരുന്ന കാര്യം എനിക്കറിയത്തില്ല, എൻ്റെ അനുഭവത്തിൽ എന്ന് പറയുന്നതാണ്, നിങ്ങളുടെ ഷോർട്ട് നിങ്ങൾ ക്ലിയർ ആക്കുന്ന സമയത്ത് നിങ്ങളുടെ കണ്ടന്റ് എത്ര സൈസ് ചെറുതാക്കാവോ അത്ര നിങ്ങൾ ചെയ്യുക. ഇപ്പം നിങ്ങൾക്കറിയാം മൂന്ന് മിനിറ്റ് വരെ ഷോർട്ട് വന്നിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര പണിയാണത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് അത്രയ്ക്ക് റീച്ചുള്ള ആൾക്കാർക്ക് അത്രയ്ക്ക് കണ്ടന്റ് ക്വാളിറ്റി അത്രയ്ക്ക് റീച്ചാവും, നല്ല എന്താ പറയുക, അങ്ങേ മുകളിൽ മുകളിൽ നിൽക്കുന്ന ചാനൽ മാത്രമേ അങ്ങനെ കയറുള്ളൂ. പുതിയതായിട്ട് വരുന്ന ഒരാൾ പുതിയതായിട്ട് വരുന്നൊരു ഷോർട്ട് ചെയ്യുന്ന ഒരു ചാനൽ വന്നിട്ട് പെട്ടെന്ന് മൂന്ന് മിനിറ്റുള്ള വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് അവിടെ കിടക്കാന്നല്ലാണ്ട് അത് കയറാൻ ചാൻസ് കുറവാണ്. കാരണം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഷോർട്ട് വീഡിയോ വൈറലാക്കണം. നിങ്ങളുടെ കണ്ടന്റ് നല്ലതായിരിക്കണം. പക്ഷേങ്കിൽ നിങ്ങൾ എത്ര ഷോർട്ടാക്കിയിട്ട്, അതിനാണ് ഷോർട്ട് എന്ന് പറയുന്നത്. ഷോർട്ട് എന്ന് പറഞ്ഞ് ഇറക്കുന്നത് തന്നെ എന്താണ്? ഷോർട്ട്, ചെറുത്. എത്ര ചെറുതാക്കി നിങ്ങൾക്ക് ഇറക്കാനാവൂ അത്രയും നിങ്ങളുടെ വീഡിയോ വൈറലാവുന്നുള്ളതാണ് നൂറ് ശതമാനം ഉറപ്പാണ്. അതായത് നിങ്ങൾക്ക് പതിനഞ്ച് സെക്കൻഡിൽ നിങ്ങളുടെ കണ്ടന്റ് നിങ്ങൾക്ക് ചെയ്തെടുക്കാനാവൂ അത്രയും നിങ്ങളുടെ വീഡിയോ കൂടുതൽ റീച്ച് ആവും, കൂടുതൽ ആൾക്കാരിലോട്ട് പോകും. അതേസമയം ഒരു മിനിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഒരു നാൽപ്പത് സെക്കൻഡിൽ വീഡിയോ ഉൾ വീഡിയോ നിർത്തുവാണെങ്കിൽ വീഡിയോൻ്റെ കണ്ട പക്ഷേ ആ അതിൻ്റെ അകത്തൊരു കണ്ടന്റ് വേണം, വെറുതെ നമ്മൾ കാണിച്ചു കൂട്ടിയിട്ട് വെക്കരുത്. ഒരു കണ്ടന്റ് വേണം, ആൾക്കാർ സ്കിപ്പ് ചെയ്യാതെ പോകാതെ നോക്കുന്ന ഒരു കാര്യങ്ങൾ അതിൻ്റെ അകത്ത് വേണം. അപ്പോൾ ഒരു നാൽപ്പത് സെക്കൻഡിനകത്ത് നിങ്ങൾ വീഡിയോ നിർത്തുവാണെങ്കിൽ ഈ ഒരു മിനിറ്റുള്ള വീഡിയോനേക്കാളും കൂടുതൽ റീച്ച് നിങ്ങൾക്ക് നാൽപ്പത് സെക്കൻഡിലുള്ള വീഡിയോ കിട്ടും. ഈ നാൽപ്പത് സെക്കൻഡ് വീഡിയോനേക്കാളും കുറച്ച് കൂടുതൽ റീച്ച് നിങ്ങൾക്ക് മുപ്പത് സെക്കൻഡുള്ള വീഡിയോ കിട്ടും. അത് കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മുടെ വീഡിയോ എത്ര ശതമാനം ആൾക്കാർ കാണുന്നു, എത്ര പേഴ്സൻറ്റേജ് ആൾക്കാർ കാണുന്നു എന്ന് നോക്കിയിട്ടാണ് യൂട്യൂബ് കൂടുതൽ ആൾക്കാർക്ക് റെക്കമെൻഡേഷൻ അയക്കുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു ഷോർട്ട് വീഡിയോ നമ്മളാണ് തന്നെ നമ്മുടെ ഹോം പേജിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ നമുക്ക് ആവശ്യമുള്ള വീഡിയോ, നമുക്ക് രസമുള്ള വീഡിയോ നമ്മളിങ്ങനെ കാണും. അതിൻ്റെ തമ്മിലെ കാര്യങ്ങൾ നല്ലതാണെങ്കിൽ, ക്യാപ്ഷൻ നല്ലതാണെങ്കിൽ നമ്മളവിടെ നിർത്തും, ഒന്ന് ക്ലിക്ക് ചെയ്യും. ക്ലിക്ക് ചെയ്തിട്ട് നല്ലതാണെങ്കിൽ നല്ലതാണെങ്കിലും നല്ലതാണെങ്കിലും എങ്ങനെയായാലും ഒരു പത്ത് സെക്കൻഡെങ്കിലും ആൾക്കാർ കാണും. ഇത് അറിയണ്ടേ, എന്താ കാര്യം എന്ന് അറിയാൻ വേണ്ടി ഒരു പത്ത് സെക്കൻഡെങ്കിലും കാണും. അപ്പോൾ ഒരു മുപ്പത് സെക്കൻഡുള്ള ഷോർട്ടിൻ്റെ അകത്ത് പത്ത് സെക്കൻഡ് കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇരുപത് സെക്കൻഡ് കാണുന്നുണ്ട്, ഇരുപത് സെക്കൻഡ് കണ്ടു കഴിഞ്ഞാൽ അത് അതിൻ്റെ മുക്കാൽ ശതമാനം കണ്ടു. അതായത് മുപ്പത് സെക്കൻഡുള്ള വീഡിയോൻ്റെ ഒരു ഇരുപത് സെക്കൻഡെങ്കിലും ആൾക്കാർ അത് വീഡിയോ ആ ഷോർട്ട് എന്താ അറിയാൻ വേണ്ടി കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ മുക്കാൽ ശതമാനം ആ ഒരു ഷോർട്ടിൻ്റെ മുക്കാൽ ഭാഗം നമ്മൾ കണ്ടു. അപ്പോൾ യൂട്യൂബിന് എന്ത് മനസ്സിലാവും, ഇത് ആൾക്കാർക്ക് താല്പര്യമുള്ള ഷോർട്ടാണ്, അപ്പോൾ പിന്നെ കൂടുതൽ ആൾക്കാർക്ക് റെക്കമെൻഡേഷൻ അയക്കാം. അതേപോലെ തന്നെ ഒരു മിനിറ്റുള്ള ഷോർട്ട്, ഒരു മിനിറ്റ് ഷോർട്ടിൻ്റെ മുപ്പത് ശതമാനം ഇരുപത് സെക്കൻഡ് കണ്ടു കഴിഞ്ഞാൽ അത് തീരെ ലോ ആണ്. അതായത് അതിൻ്റെ ആവറേജ് പേഴ്സൻറ്റേജ് വ്യൂ എന്ന് പറഞ്ഞാൽ ലോ ആണ്. അപ്പോൾ അത് യൂട്യൂബ് എന്ത് ചെയ്യും, കൂടുതൽ ആൾക്കാർക്ക് റെക്കമെൻഡ് ചെയ്യില്ല. അതേപോലെ തന്നെ മൂന്ന് മിനിറ്റുള്ള ഷോർട്ട് നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഇരുപത് സെക്കൻഡ് കണ്ടു കഴിഞ്ഞാൽ എത്ര ശതമാനത്തോളം കണ്ടിട്ടുണ്ടാവും, കുറഞ്ഞ ശതമാനം മാത്രം. അപ്പോൾ അത് തീരെ റീച്ച് ഇല്ലാത്തതായി പോകും. അപ്പോൾ എത്ര നമ്മുടെ ആ ഒരു ഷോർട്ടിൻ്റെ ലെങ്ത് കുറയ്ക്കുന്നോ, എത്ര ആ ഒരു എന്താ പറയുക ലെങ്ത് കുറയ്ക്കുന്നോ അതിനനുസരിച്ച് നമ്മുടെ ഷോർട്ടിന് കൂടുതൽ റീച്ച് ഉണ്ടാവും. അത് പക്ഷേ വേറെ കാര്യം ശ്രദ്ധിക്കണം, ഇങ്ങനെ കുറയ്ക്കുന്ന സമയത്ത് നമ്മുടെ കണ്ടൻറ്റ് നല്ലതായിരിക്കണം, ഷോർട്ടിൻ്റെ എന്താ പറയുക ട്രെൻഡിങ് ആയിട്ടുള്ള കാറ്റഗറി ആയിരിക്കണം, പിന്നെ അത് ട്രെൻഡിങ് ആയിട്ടുള്ള സോങ് ആയിരിക്കണം, പിന്നെ ഈ കാര്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒത്തു വരുമ്പോഴാണ് നമ്മുടെ നല്ലൊരു ഷോർട്ടായിട്ട് മാറുന്നത്. അപ്പോൾ ഈ രണ്ട് ട്രിക്കുകൾ, ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ പരീക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങളുടെ ഷോർട്ട് കയറും. ഇത് തമാശയല്ല പറയുന്നത്, കാര്യമായിട്ടുള്ള കാര്യമാണ്. യൂട്യൂബിൻ്റെ റെക്കമെൻഡേഷൻ കൂടി വരാനുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഷോർട്ട് വീഡിയോ ഈ രണ്ട് രീതി നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഷോർട്ട് വൈറലാവും, നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള Subscribers ഏൺ ചെയ്യാൻ പറ്റും. ഒരാ ഒരു ദിവസം ആയിരം അല്ല, ഒരു ദിവസം പതിനായിരം Subscribers വരെ ഏൺ ചെയ്യാൻ പറ്റും. ഇത് തമാശ പറയുന്നതല്ല, കാരണം നമ്മുടെ ഷോർട്ട് ലെങ് വൈറലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചാൽ കിട്ടാത്ത പോലെ പൊക്കോളും. അത് ചിലപ്പം മില്യൺ കണക്കിന് വ്യൂ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് തന്നെ നമുക്ക് ഒരുപാട് Subscribers കിട്ടും. നിങ്ങൾക്കറിയാം, എൻ്റെ മെയിൻ ചാനൽ ജിജോസ് വ്ളോഗിൻ്റെ അകത്ത് എനിക്ക് ഏകദേശം എത്ര പന്ത്രണ്ട് മില്യനോ അങ്ങനെയൊക്കെ പോയ ഷോർട്ടിന് അതിനകത്ത് ഏകദേശം മുപ്പതിനായിരം Subscribers കിട്ടി. ഒറ്റ ഷോർട്ടിനകത്ത് കിട്ടിയാണ് മുപ്പതിനായിരം Subscribers. അപ്പോൾ ആയിരം സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യത്തിൽ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെ അറിയിക്കണം. അപ്പോൾ എന്താ നമുക്ക് അടുത്ത ദിവസം വീഡിയോ കാണുന്നവരെ ബൈ.